Hello guys, welcome back to my channel. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടാവും ഞാൻ എന്താ ഈ കോലത്തുന്നല്ലേ. അപ്പം ഞാൻ ഒരു സ്ഥലത്തേക്ക് പോയേക്കായിരുന്നു ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ദിവസം മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്നു ഗൈസ്, കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഡാൻസ് എടുത്തിരുന്നു. അപ്പോൾ അതിനുള്ള മേക്കപ്പ് അത്യാവശ്യം നന്നായിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒലിച്ച് പോയിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറയാൻ മറന്നുപോയില്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അൺഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് അൺഗെറ്റ് റെഡി ചെയ്യാം. അപ്പോൾ ഗൈസ്, അതിന് മുമ്പ് നമുക്ക് ഈ മുടീനെ കെട്ടി വയ്ക്കണം, അല്ലെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും ഗൈസ്. അത്യാവശ്യം നല്ല ചെടിയുണ്ട് മുടിയിൽ, അതൊക്കെ നമുക്ക് തീർക്കണം. ഓക്കെ, എന്തൊക്കെയോ ഞാൻ തട്ടിയിടുന്നുണ്ട് ഇവിടെ. ഇപ്പം എൻ്റെ അടുത്ത് ഹെയർ സ്റ്റൈലും മേക്കപ്പും ഒന്നും നിങ്ങൾ നോക്കണ്ട. ഞാനൊരു സ്ഥലം കഴിഞ്ഞ് വരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ ഗൈസ് മേക്കപ്പൊക്കെ. ഞാൻ ഒന്നുകൂടി ഐലൈനർ എഴുതിയത് ഡാൻസിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ ഐലൈനർ പരന്നത്. അതുകൊണ്ടാണ് ഗൈസ് എനിക്ക് വലിയ പൊട്ടൊക്കെ കുത്തിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നമുക്ക് ആദ്യം മുഖം ഒന്ന് കഴുകി വെക്കണം ഗൈസ്. എന്തോ പോലെ ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കര ചൂടോ എന്തോ ഉണ്ട്. ഓ, ഐലൈനർ ആണെങ്കിൽ പരന്നുണ്ട് ഗൈസ്. ഞാൻ ഫേസ് വാഷ് ഇട്ട് നല്ലോണം മുഖം ഒന്ന് കഴുകണം. ഞാൻ ഉപയോഗിക്കാതെ ഈ ഗാർണിയറിൻ്റെ ഒരു ഫേസ് വാഷാണ്. അപ്പം നിങ്ങൾ ഏത് ഉപയോഗിക്കണമെന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അതെ, ഇത് ഇത്തിരി എടുത്താൽ കുറേ പത വരും, കുറേ എടുത്താൽ നല്ലതായിട്ട് പത വരും. അപ്പം അത്യാവശ്യത്തിന് നമ്മൾ ഇത്തിരിക്കോളം എടുത്താൽ മതി ഗൈസ്, ഇത്തിരിക്കോളം എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മുഖം കഴുകിയിട്ട് കഴുകിയിട്ട് സോപ്പും പത പോവില്ല ഗൈസ്. അപ്പം ഞാനത് കഴുകിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം ഗൈസ്. നമുക്ക് മറ്റേ മുഖം കാണാൻ പറ്റില്ലേ, കോക്കാച്ചിൻ്റെ പോലെ ഇരിക്കുന്നുണ്ട്, കോക്കാച്ചിനെ പോലെ. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അടിയത്തെ കണ്ടോ, ഇതേ കണ്ടോ, ഇവിടെ ഐലൈനർ ഇരിക്കണ്ടേ. ഞാൻ എന്തുണ്ടാ വെച്ചാന്ന് വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണ കൊണ്ടാണ് കളയുന്നത് ഗൈസ്. ഞാൻ വെളിച്ചെണ്ണ കൊണ്ടാണ് അടിയിലത്തെ മറ്റേ ഇതൊക്കെ കളയാറ്. അപ്പോൾ ഇത് വേഗം പോവും. ഡാർക്ക്നെസ് കേട്ടോ, ഡാർക്ക്നെസ് എനിക്കറിയില്ല എങ്ങനെ കളയേണ്ടതെന്നൊന്നും. ഞാൻ ഐലൈനർ എഴുതിയതാണ് കളയാറ് ഗൈസ്. കണ്ടോ, ഈ കണ്ണിൻ്റെ വ്യത്യാസം നോക്കി നിങ്ങൾ കണ്ടോ. എനിക്ക് പിന്നെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക്നെസ് ഉണ്ടോയെന്ന് എനിക്ക് പോലും അറിയൂല. ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ എനിക്ക് തോന്നണത് എനിക്കില്ല എന്നാണ്. കാരണം വലിയവർക്ക് ഉണ്ടാവുള്ളൂ ഗൈസ് മേ ബി.
അപ്പോൾ ഗൈസ്, ഞാൻ നമ്മുടെ കണ്ണിൻ്റെ ഇടയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ കിടക്കണേന് മുമ്പ് ഞാൻ ഇതൊക്കെ ഇടാറുണ്ട്. ഇത് ഗ്ലോ ലെവലിൽ ഇടാറുണ്ട് കേട്ടോ ഗൈസ്. ഗ്ലോ ലെവലല്ല ശരിക്കും, പേര് മാറ്റിയതാന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഫെയർ ലവ്ലിയാണ് ഇതിൻ്റെ പേര് മാറ്റിയതാണെന്നാണ് എല്ലാവരും പറയണത് ഗൈസ്. നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കിടക്കണ മുമ്പ് അപ്ലൈ ചെയ്യാറുണ്ടോ? ഞാൻ എന്നും ചെയ്യട്ടോ. ഓക്കെ, ഞാൻ എന്നും മറക്കാണ്ട് ചെയ്യണ കാര്യമാണത്. അത് നിങ്ങൾ വിചാരിക്കും ഞാൻ മേക്കപ്പ് എന്തിനിടുന്നു. മേക്കപ്പ് അല്ല കേട്ടോ, ഞാൻ ഇന്ന് നൈറ്റിൽ ഇടാറുള്ള സാധനമാണിത്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കും. അപ്പോൾ നാളെ നമ്മുടെ സ്കിന്ന് ഇത്തിരി കൂടി നല്ല ഭംഗിയിലിരിക്കും ഗൈസ്. ഞാൻ എൻ്റെ എൻചാൻറ്റർ അങ്ങനെ എന്തൊരു പേരുള്ള പൗഡർ ഇത്തിരി ഇടുള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല പൗഡർ ഇടാൻ. ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ് കോമ്പാക്റ്റാണ്. കോമ്പാക്റ്റ് ഇപ്പം ഞാൻ ഉപയോഗിക്കില്ല, നൈറ്റിൽ ഉപയോഗിക്കില്ല. ഗൈസ്, ഇതന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അടച്ച് വെക്കട്ടെ ഗൈസ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഇനി മുടിയുടെ ചടി തീർക്കണം, മുടി കെട്ടിയേക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കാര്യം. ഇനി ഗൈസ്, മുടിയൊക്കെ നമ്മൾ നേരെ ആവശ്യത്തിലെടുക്കണം ഗൈസ്. അതിനു മുമ്പ് നമുക്ക് ചെടിയൊക്കെ ഒന്ന് തീർക്കണം, അല്ലെങ്കിൽ മുടി നാളത്തേക്ക് നല്ല രസമുണ്ടാവും കേട്ടോ ഗൈസ് കാണാൻ. ഇതെന്ത് മുടി ഇങ്ങനെ നിൽക്കണേന്നല്ല നിങ്ങൾ വിചാരിക്കണേ. ഇതിനൊക്കെ നമ്മൾ സെറ്റാക്കും ഗൈസ്. ഇത്തിരി ടൈം എടുക്കും എൻ്റെ മുടീനെ കെട്ടണമെങ്കിൽ. കറി മുടി പിടിച്ചാൽ കിട്ടൂല, അതാ അതിൻ്റെ പ്രശ്നം. ഇതിങ്ങനെ കൊതറിക്കൊണ്ട് തന്നെ ഇരിക്കും ഗൈസ്. ഞങ്ങളുടെ ഇപ്പം എത്ര മണിയെന്ന് വെച്ചാൽ നോക്കട്ടെ കേട്ടോ ഗൈസ്. 8:19 ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കാനിരിക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, എൻ്റെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഗൈസ് ഫൈനലി. അപ്പോൾ ഗൈസ്, ഇവിടെ വെച്ച് നമ്മുടെ ഇത്രയും നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.